All Kerala police constable rank ഹോൾഡേഴ്സിന്റെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സമരമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ജോലിക്ക് നടന്ന് നടന്ന് അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു എന്നുള്ള ഒരു അർത്ഥത്തിൽ പ്രതീകാത്മകമായിട്ടാണ് അവർ ഇവിടെ സമരം നടത്തുന്നത്. ശരിക്കും ഇവരോട്, ഈ സമരം നടത്തുന്നവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. ഇവരിൽ എത്ര പേർ നാളത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സഹായിക്കുന്ന ഒരു തലമുറയെ ഉണ്ടാക്കുന്ന സർക്കാരിനൊപ്പം നിൽക്കും, അത്തരത്തിലൊരു സർക്കാരിനെ സെലക്ട് ചെയ്യുമെന്നൊരു ചോദ്യം ഇപ്പോൾ ചോദിക്കാനുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ആ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നമുക്കിവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. കഴിഞ്ഞ ഒരു ലിസ്റ്റില് ഒരുപാട് CPM-കാരെ തള്ളിക്കയറ്റി നിയമനം കൊടുത്ത ഒരു പോലീസ് ലിസ്റ്റ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ ഇന്നിവിടെ പ്രതീകാത്മകമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ സമരം നടത്തുന്നത്. നിങ്ങളിൽ എത്ര പേർ ഈ സർക്കാരിന് വോട്ട് ചെയ്യും? നാളെ യുവതലമുറയ്ക്ക് ഒരു തൊഴിൽ നൽകുന്ന ഒരു സർക്കാരിനെ നിങ്ങളിൽ എത്ര പേർ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ചൂസ് ചെയ്യും?
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വോട്ട് ചെയ്യുമെന്ന ചോദ്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ 2 മാസമായിട്ട് ഞങ്ങളിവിടെ ഈ വെയിലത്ത് ഇവിടെ സമരത്തിലാണ്. അപ്പൊ നമുക്കൊരു നീതി നിഷേധിക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ മനസാക്ഷി ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ആർക്ക് വോട്ട് ചെയ്യുമെന്നുള്ളത്. കാരണം ഒരു ഭരണപക്ഷം ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ കണ്ണ് തുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ മുമ്പിൽ കണ്ണടക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ മുമ്പിലുള്ളൂ. ഒരിക്കലും ഒരു വോട്ടിനെ ബേസ് ചെയ്തിട്ടല്ല ഞങ്ങൾ ഈ സമരം ഇവിടെ ആരംഭിച്ചത്. സമരം നീണ്ടുപോയി ഓരോ സമയമായപ്പോഴത്തേക്കും ലോക്സഭാ ഇലക്ഷൻ വന്നതാണ്. അല്ലാതെ സമരത്തെ ബേസ് ചെയ്തിട്ടല്ല ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ ഈ നീതി നിഷേധത്തിനെതിരെ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് നീതി ലഭിക്കാത്തിടത്തോളം കാലം നമ്മൾ ആ അധികാരികൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് വോട്ട്. അത് ഞങ്ങൾ അനുകൂലമായ രീതിയിൽ അത് ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കും. കാരണം ഈ 5 വർഷക്കാലത്തോളം കഷ്ടപ്പെട്ട് 2 ഘട്ട പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി ഈ വർഷത്തിൽ വരുന്ന വേക്കൻസികളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ കുറച്ച് വേക്കൻസികൾ 7 ബറ്റാലിയന് നൽകി 14,000-ത്തോളം പേര് ഉൾപ്പെടുന്ന ലിസ്റ്റിൽ നിന്ന് 3000-ൽ താഴെ മാത്രം നിയമനം നടത്തി 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു സാധാരണഗതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകാം ഇത് തികച്ചും നീതി നിഷേധത്തിന്റെ ഒരു ഉദാഹരണമാണ് 530/2019 എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച്, ഒരു പൊതു ജനത്തെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റൈറ്റ് നമ്മുടെ വോട്ടാണ്. അത് ഈ അർഹതപ്പെട്ട നീതി ലഭിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ അതിനകത്ത് ഞങ്ങളുടെ ഉചിതമായ തീരുമാനത്തിനനുസരിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യുന്നതായിരിക്കും.
പേരെന്താണെന്ന് പറഞ്ഞു?
അസറുദ്ദീൻ. കോട്ടയം.
അസ്രുദ്ദീൻ, വേറെ ഏതെങ്കിലും ലിസ്റ്റിൽ പേരുണ്ടോ?
വേറെ ലിസ്റ്റിലുണ്ട്, സിവിൽ സപ്ലൈസ് ആണ്.
വേറെയൊക്കെ.
നമ്മൾ ഏത് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ 530/2019 പോലീസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷക്കാലം എടുത്തു വന്ന ലിസ്റ്റാണ് മേഡം ഇത്. അപ്പോൾ നമ്മൾ മറ്റൊരു ലിസ്റ്റിൽ നോക്കുമ്പോഴും ഈ ഓരോ വർഷം വരുന്ന ലിസ്റ്റിൽ നിന്ന് 600-ഉം 700 അല്ലെങ്കിൽ ഒരു ലിസ്റ്റിന്റെ 80% മുകളിൽ നിയമനം നടക്കുമ്പോൾ ഈ 4 വർഷക്കാലം അല്ലെങ്കിൽ 5 വർഷക്കാലം കഷ്ടപ്പെട്ട് ഓരോ ഘട്ടം കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് ഒരു 90% 100% നിയമനം പ്രതീക്ഷിച്ചെടുത്ത് ശരിക്കും 25% താഴെ മാത്രമാണ് നിയമനം. അതിന്റെ ഒരു 50% പോലും ആയിട്ടില്ല. അപ്പൊ നമുക്ക് അർഹതപ്പെട്ടതല്ലേ? അപ്പൊ ഈ പുതിയ പരിഷ്കാരത്തിലൂടെ വന്ന് ഇത്രയും സമയം പോയതാണ്. അപ്പോൾ ഒരു പോലീസ് പരീക്ഷ എഴുതാൻ 2 ഘട്ട പരീക്ഷ, അതായത് UPSC ലെവലിൽ വരെയുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള പരിഷ്കാരങ്ങളിലൂടെ കടന്നു വന്ന ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. 25% എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇത്ര ഉദ്യോഗാർത്ഥികൾ ഇവിടെ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 മാസക്കാലമായി ഈ വെയിലും ഈ ഇതും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നോമ്പായിട്ട് പോലും ഞങ്ങളിവിടെ ഈ സമരത്തിൽ, അപ്പൊ ഞങ്ങൾക്ക് അർഹതപ്പെട്ട നീതിക്ക് വേണ്ടി ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ മറ്റ് ലിസ്റ്റ് എല്ലാ ലിസ്റ്റിലും ഉള്ളവർക്ക് അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. പ്രത്യേകിച്ച് ഒരു പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് 4 വർഷക്കാലം 2 ഘട്ട പരീക്ഷ, ഇതിനു മുമ്പോ ഞങ്ങളുടെ ലിസ്റ്റിന് ശേഷമോ ഇനി അങ്ങനെ ഒരു പരിഷ്കാരം ഇല്ല. അപ്പൊ അതിനർത്ഥം എന്താണ്? അതൊരു പാളിപ്പോയ ഒരു തുക്ലക്ക് പരിഷ്കാരമാണത്. എന്നിട്ട് പോലും ഇവിടെ നിയമനം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇത്രയും കാലം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഒരു അധികാരികൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഏറ്റവും ഇവിടെ സമരം ചെയ്ത ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നൊരു മര്യാദയില്ലേ, അതുപോലെ ഈ ലിസ്റ്റിനോട് ഉണ്ടായിട്ടില്ല. തികച്ചും നീതി നിഷേധമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഉദ്യോഗാർത്ഥിയുടെ അമ്മയാണ്. ഈ അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയാം. എത്ര നാളായി മോൻ ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട്?
ഇപ്പം 2 വർഷമായില്ലേ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട്? ഇപ്പം കുറേ നാളായില്ലേ? അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതിപ്പോൾ തീരാറായല്ലോ, അപ്പം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടാണ് എൻ്റെ മോനിരിക്കുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. കുഞ്ഞിനും അത് തന്നെ, ഞങ്ങൾക്കും അത് തന്നെ. പ്രായവും പോയി. അപ്പം അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടാണ് ഇവരിയ്ക്കുന്നത്.
ഇവര് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇതുപോലെ സമരത്തിന് വരുമ്പോ അമ്മയോട് പറഞ്ഞിട്ട് വരുമ്പോ എന്താണ് അപ്പോ തിരിച്ചു വരുമ്പോ വീണ്ടും ഒന്നും ആകുന്നില്ല എന്ന് പറയുമ്പോ എന്താ അമ്മയുടെ മനസ്സിലൂടെ പോണേ?
ആവുമെന്ന് നമ്മൾ അവരോട് പറയുമല്ലേ, അവർക്ക് പ്രതീക്ഷയല്ലേ. ഇത്രയും അവർ കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. എത്ര മാസങ്ങളോളം ഇരുന്ന് വെള്ളത്തിൽ കാല് വെച്ച് പഠിച്ചിട്ടാണ് നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അവരോട്ടത്തിനൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇത് കാണിക്കുന്നത് ശരിയായ കാര്യമാണോ മാഡം? നമുക്ക് വിളിക്കും എന്നുള്ള പ്രതീക്ഷ പിന്നെ അവർ വിളിക്കും.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു കാലത്തും വേണ്ടാത്തതല്ല. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ രാഷ്ട്രീയം എന്നതും രാഷ്ട്രീയ പാർട്ടികളും വേണ്ടത് തന്നെയാണ്. പക്ഷേ എന്റെ പിന്നിലിരിക്കുന്ന ഇവരെല്ലാവരും രാഷ്ട്രീയം തലയ്ക്ക് പിടിക്കാത്ത ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പഠിച്ച് മുന്നോട്ട് വന്ന യുവാക്കളാണ്. ഇവരിൽ പലരും നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായി മുന്നോട്ട് വന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പല വ്യവസ്ഥയ്ക്കും അതൊരു മുതൽക്കൂട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച ചില ആൾക്കാരെ മാത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ചിലരെ ആഭ്യന്തര വകുപ്പിലൊക്കെ തള്ളിക്കയറ്റി അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വരുമ്പോൾ നമ്മുടെ സമൂഹം ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇവിടെ സർക്കാരിന്റെ അനാസ്ഥയിൽപ്പെട്ട് വേദനിക്കുന്ന ഇത്രയും ചെറുപ്പക്കാർ. ഇവർക്ക് നീതി എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.